അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപിക മർദ്ദിച്ചതായി പരാതി. തൂങ്ങാമ്പാറ സെന്റ് ത്രേസ്യാസ് LP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അർജുനെയാണ് ടീച്ചർ മുഖത്തടിച്ചതായി പരാതിയുള്ളത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുന്ന് എൻ്റെ മോൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മുഖമൊക്കെ നീരടിച്ച് വന്നിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ച്, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് സിസ്റ്റർ ഇതുപോലെ അടിച്ചെന്ന് പറഞ്ഞു.
പേരെന്താ സിസ്റ്ററിന്റെ പേര്?
സിസ്റ്ററുടെ പേര് ഷൈനി എന്നാണ്. അപ്പം സിസ്റ്റർ ഇങ്ങനെ അടിച്ചും തറയിൽ ഒരു പേപ്പർ വീണ് ഇവ എടുത്ത് ബുക്കിൻ്റെ അകത്ത് വെച്ചെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ഓടി വന്ന് അവൻ്റെ ചെകിട്ടത്ത് രണ്ട് പ്രാവശ്യം ഓങ്ങി അടിച്ചെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവിടെ നീരും കെട്ടി നേരെ വൈകുന്നേരമായപ്പോൾ അവന് തലവേദനയും ചെവി വേദനയൊക്കെ വന്ന് പിന്നെ രാത്രി ഞങ്ങൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ENT ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു.
9-ാം തീയതിയാണ് സംഭവം നടന്നത്. സംഭവത്തിന് ശേഷം കടുത്ത ചെവിവേദന അനുഭവപ്പെട്ട അർജുനെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമാണ് കുട്ടിയുടെ മാതാപിതാക്കൾ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്.
ഇപ്പൊ കൊച്ചിന്റെ ഇപ്പോഴത്തെ നില ഇപ്പൊ എന്താണ്? ഇപ്പോൾ സിറ്റുവേഷൻ എന്താണ് ഇപ്പോൾ?
ശിശു എന്ന് പറഞ്ഞാൽ അവന് ഈ ഭാഗത്ത് അവന് ചെറിയ നീരുമുണ്ട്. ഒരു കണ്ണ് നല്ല ഇന്നലെ നല്ല ചുവന്നിരുന്നു കണ്ണ്, ഇന്ന് ശകലം മാറ്റമുണ്ട്. ഇന്നലെ TT ഒക്കെ എടുത്ത് അവിടുന്ന് ഹോസ്പിറ്റലിൽ ഗുളികയൊക്കെ തന്നു. അങ്ങനെ ഇന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ കിടക്കുകയാണ്.
ഷൈനി എന്ന അധ്യാപികയാണ് മർദ്ദിച്ചതെന്നാണ് കുട്ടി പറയുന്നത്. ക്ലാസിനിടെ പേപ്പർ ചുരുട്ടി കളിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചെന്നും കുട്ടിയെ മർദ്ദിച്ചില്ലെന്നുമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അവർ 2-3 പിള്ളേരെ മർദ്ദിച്ചതായി പറയുന്നു.
ഇന്ന് അവർ വീട്ടിൽ വന്നു. എങ്ങനെ അറിഞ്ഞെന്ന് നമുക്കറിയില്ല. നമ്മൾ ഇന്നലെ ഇവിടെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ നമ്മൾ അതിന് ആക്ഷൻ എടുത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ ആശുപത്രി കൊണ്ടുപോയി. അപ്പം ഞാൻ കുറച്ച് തീരുമാനം എടുത്ത് ഈ കേസായിട്ട് പോട്ട്. ഇന്ന് ഞാൻ വൈകുന്നേരം വന്ന് CA കണ്ടിരുന്നു. അപ്പോൾ നാളെ മറ്റന്നാ ഈ നാളെ വന്ന് കൊച്ചിൻ്റെ മൊഴിയെടുക്കാൻ അവർ വിളിക്കാമെന്ന് പറഞ്ഞു.
ഒന്ന് ആശുപത്രി പോയിട്ട് എന്ത് പറഞ്ഞു ഡോക്ടർ?
ഡോക്ടർ അവന് ചെറിയ കുഴപ്പമാണ്, അത് മരുന്നും ഗുളികളെ കഴിച്ച് നോക്കട്ടെ എന്നാണ് പറഞ്ഞത്.
അവിടെ സ്ഥിരം മർദ്ദനമുള്ളതായിട്ട് അറിയാമോ?
സ്ഥിരം മർദ്ദനം ഉണ്ടെന്നാണ് പറയുന്നത്. പിള്ളേരെ തന്നെ പറയുന്നത് അവിടെ സ്ഥിരം കൊച്ചു പിള്ളേരെ അടിക്കും എന്നാണ് പറയുന്നത്.
നമ്മൾ പരാതിയായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
കേസ് മുന്നോട്ട് പോകുന്നത് പരാതി.
തുടർന്ന് HMഉം PTA അംഗവും കുട്ടിയുടെ വീട്ടിലെത്തി പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. കേസുമായി മുന്നോട്ടു പോകുന്നു എന്ന് രക്ഷിതാവ് പറഞ്ഞു.